ഹായ്, ഇന്ന് നമുക്ക് ഓഗസ്റ്റ് മാസത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. ഓഗസ്റ്റ് ഒന്ന് ദേശീയ പർവ്വതാരോഹണ ദിനം. ഓഗസ്റ്റ് ഒന്ന് ദേശീയ പർവ്വതാരോഹണ ദിനം. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനം. ദേശീയ കൈത്തറി ദിനം. ഓഗസ്റ്റ് ഒൻപത് നാഗസാക്കി ദിനം. ഓഗസ്റ്റ് ഒൻപത് നാഗസാക്കി ദിനം. കൂടാതെ ക്വിറ്റ് ഇന്ത്യ ദിനം. ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനം. ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ഗജദിനം. ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ഗജദിനം. അന്താരാഷ്ട്ര യു യുവജന ദിനവും ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓഗസ്റ്റ് പതിമൂന്ന് ലോക അവയവദാന ദിനം. ലോക അവയവദാന ദിനം. ഇൻഡിപെൻഡൻസ് ഡേ ഓഗസ്റ്റ് പതിനഞ്ച്, അതെല്ലാവർക്കും അറിയാലോ. ഓഗസ്റ്റ് പത്തൊൻപത് World Humanitarian Day. World Humanitarian ഡേയും world photography ഡേയും August പത്തൊൻപതാണ്. ഓഗസ്റ്റ് ഇരുപത് ലോക കൊതുക് ദിനം. ലോക കൊതുക് ദിനം. സദ്ഭാവനാ ദിനം. സദ്ഭാവനാ ദിനം ഓഗസ്റ്റ് ഇരുപതാണ്. കൂടാതെ രാജീവ് ഗാന്ധി അക്ഷയ ഊർജ ദിവസം ഓഗസ്റ്റ് ഇരുപതാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് സീനിയർ സിറ്റിസൺ ഡേ, വയോജന ദിനം, ലോക വയോജന ദിനം. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക നാട്ടറിവ് ദിനം. ലോക നാട്ടറിവ് ദിനം. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് സംസ്ഥാന ജീവകാരുണ്യ ദിനം, ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ്. ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ജയന്തി. അയ്യങ്കാളി ജയന്തി. ഓഗസ്റ്റ് ഇരുപത്തൊൻപത് ദേശീയ കായിക ദിനം. ദേശീയ കായിക ദിനം. Thank you.